മോഹൻലാൽ ചിത്രം തുടരും സിനിമയ്ക്കെതിരെ കവി സത്യചന്ദ്രൻ പൊയിൽക്കാവ്. തുടരും സിനിമ 15 വർഷം മുമ്പ് താൻ എഴുതിയ കഥ തമിഴൻ എന്ന കഥ മോഷ്ടിച്ചതെന്ന ആരോപണം. സ്റ്റണ്ട് മാസ്റ്ററായ കരാട്ടെ നാരായണന്റെ ജീവിതകഥയാണ് മോഷണം പോയിരിക്കുന്നത്. തുടരും സിനിമയിലെ ജോർജ് എന്ന കഥാപാത്രം തന്റെ കഥയിലെ ജോൺ എന്ന കഥാപാത്രം തന്നെയാണെന്നും കഥയുടെ അന്തരംഗ ചലനങ്ങൾ, സംഭവക്രമം മുതൽ ക്ലൈമാക്സ് വരെ തന്റെ കഥയുമായി അത്രമേൽ സാമ്യമുള്ളതാണെന്നും വാർത്താസമ്മേളനത്തിൽ സത്യചന്ദ്രൻ പൊയിൽക്കാവ് ആരോപിച്ചു.